ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞ വയനാട്ടിൽ ഭൂമിക്കടിയിൽ വലിയ പ്രകമ്പനവും മുഴക്കവും. സമാന രീതിയിൽ കോഴിക്കോട്ടും മലപ്പുറത്തും പാലക്കാടും തുടർ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. ഉറവിടം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കൂടരഞ്ഞിയിലും മുക്കം മണശ്ശേരി ഭാഗത്തു നിന്നും സമാനമായ ശബ്ദം കേട്ടതായും കുറ്റ്യാടി ഭാഗത്തെ ഒരു പ്രദേശത്ത് നിന്നും ശബ്ദം കേട്ടതായുമാണ് നാട്ടുകാർ പറയുന്നത്. വൈത്തിരി, ബത്തേരി താലൂക്കിന്റെ ഭാഗങ്ങൾ, കോഴിക്കോടിന്റെ മലയോര മേഖലകൾ ഇതെല്ലാം വരുന്ന അറുപത് കിലോമീറ്റർ റേഡിയസിലാണ് പ്രകമ്പനം ഉണ്ടായതെന്നാണ് പറയുന്നത്. പാലക്കാട്, മലപ്പുറത്ത് ചില പ്രദേശങ്ങളും പ്രകമ്പനം ഉണ്ടായതായി പറയുന്നു. ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകി. കുടുംബങ്ങൾക്ക് മാറി താമസിക്കാനായി അമ്പലവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്യാമ്പ് സജ്ജീകരിച്ചു. നെന്മേനി വില്ലേജിലെ സ്ഥലങ്ങളിൽ നിന്നാണ് കളക്ടറേറ്റിലേക്ക് ആദ്യം റിപ്പോർട്ട് വന്നത്. ശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയെന്ന് നെന്മേനിയിലെ നാട്ടുകാർ പറഞ്ഞു. ചില്ലലമാരകളും പാത്രങ്ങളും നേരിയ തോതിൽ കുലുങ്ങിയതായി അമ്പുകുത്തി ഭാഗങ്ങളിലുള്ളവർ പറഞ്ഞു. ഇടിവെട്ടാണെന്ന് കരുതിയെങ്കിലും ഭൂമിക്കടിയിൽ നിന്നാണെന്നറിഞ്ഞതോടെ വീട് വിട്ട് പുറത്തേക്കിറങ്ങിയെന്ന് കോഴിക്കോട് കൂടരഞ്ഞിയിലുള്ളവരും ജനലുകൾക്ക് ചെറിയ കുലുക്കം വന്നെന്നും വലിയ മുഴക്കം കേട്ടെന്നും കരിപ്പൂരിന് സമീപം മാതാങ്കുളത്തുള്ളവരും പറഞ്ഞു. ഇടിമുഴക്കം പോലുള്ള ശബ്ദത്തോടൊപ്പം ജനാലുകൾ കുലുങ്ങിയതോടെ പരിഭ്രാന്തരായെന്ന് എടപ്പാൾ ചന്തക്കുന്ന് നിവാസികൾ വെളിപ്പെടുത്തി. അതേസമയം വയനാട്ടിലുണ്ടായത് ഭൂചലനമല്ലെന്ന് സ്ഥിരീകരിച്ചു. ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജിക് സെന്റർ അറിയിച്ചു. പ്രകമ്പനം ആയിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രകമ്പനം ഉണ്ടായെന്ന് പറയുന്ന വിവിധ പ്രദേശങ്ങളിൽ പരിശോധന തുടരുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് വയനാട്ടിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞത്. അമ്പുകുത്തിമലയുടെ താഴ്വാരങ്ങളിൽ വിറയൽ അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. പ്രദേശത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. പിണങ്ങോട്, കുറിച്യർമല, അമ്പ എന്നിവിടങ്ങളിലും വിറയൽ അനുഭവപ്പെട്ടതായാണ് വിവരം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഭൂമികുലുക്കത്തിന്റെ ലക്ഷണമാണോ എന്ന് പരിശോധിക്കുകയാണ്. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായാണ് വിവരം വരുന്നത്. നാശനഷ്ടം ഉണ്ടായതായി വിവരമില്ല. ആദ്യം ഇടിവെട്ടിയതാണെന്നായിരുന്നു നാട്ടുകാർ കരുതിയത്. ഉഗ്രശബ്ദത്തിന് പിന്നാലെ ഭൂമി നേരിയ രീതിയിൽ കുലുങ്ങിയെന്നാണ് ഇവർ പറഞ്ഞത്. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധഗിരി എന്ന പ്രദേശത്തും അച്ചൂരാനം വില്ലേജ് ഉൾപ്പെടുന്ന സേട്ടുകുന്ന് എന്ന പ്രദേശത്ത് വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. രണ്ട് വില്ലേജ് ഓഫീസർമാരോടും സ്ഥലം സന്ദർശിച്ച് കൃത്യമായ വിവരം നൽകാൻ അറിയിച്ചിട്ടുണ്ട്. വെങ്ങപ്പള്ളി വില്ലേജിൽ കാരാറ്റപ്പടി, മയിലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ എന്നീ സ്ഥലങ്ങളിൽ ചെറിയ മുഴക്കവും ഇളക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം ഭൂമിപാളികളുടെ നീക്കമുണ്ടായതിനാൽ പ്രകമ്പനം അനുഭവപ്പെടാമെന്നും ഒ പി മിശ്ര വ്യക്തമാക്കിയിരുന്നു. സാധാരണഗതിയിൽ ഉരുൾപൊട്ടലിന് ശേഷം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം. അതിലുണ്ടായ ശബ്ദമാണ് കേട്ടത്. മുകൾ ഭാഗത്ത് നടക്കുന്ന കാര്യമായതുകൊണ്ട് ആളുകൾ കേൾക്കാൻ സാധിക്കും. കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഭൂകമ്പ മാപിനിയിലും കേരളത്തിലോ വയനാട്ടിലോ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന ഉരുൾപൊട്ടലിന് ശേഷമുണ്ടാവുന്ന ഭൂമിപാളികളുടെ നീക്കമാണെന്ന് സീസ്മോളജി സെന്റർ അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഭൂമിപാളികളുടെ നീക്കത്തിനിടയിൽ കുലുക്കവും ശബ്ദവും ഉണ്ടാകുമെന്നും ഇത് സ്വാഭാവികമാണെന്നും അധികൃതർ വിശദീകരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും കൃത്യമായി കേരളത്തിലെ സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരത്തിൽ മുമ്പ് കോഴിക്കോട്ടെ കോട്ടൂളിയിൽ ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടിരുന്നുവെന്ന് കേരള സർവകലാശാല ജിയോളജി വിദഗ്ധനായ ത്രിവിക്രം ജി പറഞ്ഞിരുന്നു. അന്ന് ആളുകൾ പരിഭ്രാന്തരായിരുന്നു. എന്താണ് സംഭവിക്കുകയെന്ന് ആശങ്കയുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രതിഭാസമായിരുന്നു അത്. പതിനഞ്ച് വർഷം മുമ്പാണ് ഇത് നടന്നത്. News desk Keralakaumudi.